ഹായ്, എൻ്റെ പേര് Ayshahanna. ഞാൻ മലപ്പുറത്ത് വളാഞ്ചേരി പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. എം കോം ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ്. IGNOU യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പി ജി എനിക്ക് ഡിസ്റ്റൻസായിട്ട് റെഗുലറായി ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ജോലിക്ക് കയറിയ കാരണം എനിക്കതിന് സാധിക്കില്ല. അപ്പോൾ ഡിസ്റ്റൻസായി ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഏത് യൂണിവേഴ്സിറ്റിയാണ് ഡിസ്റ്റൻസായി ചെയ്യാൻ നല്ലതെന്ന് കുറേ ആൾക്കാരോട് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു IGNOU യൂണിവേഴ്സിറ്റിയാണ് നല്ലത്. പിന്നെ ഞാനും കുറച്ചൊക്കെ ഒന്ന് തിരഞ്ഞപ്പോൾ എനിക്കും അതാ ബെറ്ററായി തോന്നിയത്. അതുകൊണ്ടാണ് IGNOU യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്തത്. പിന്നെ ലേൺ വൈസിനെ പറ്റി, learnwise ചൂസ് ചെയ്യാനുള്ള കാരണം ഞാൻ ജോലിക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് എക്സ്റ്റേണലായിട്ടൊരു ഹെൽപ്പ് വേണമെന്ന് തോന്നി. കാരണം എല്ലതും കൂടി ഒപ്പം മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും തോന്നിയതുകൊണ്ട് ഇങ്ങനെ അന്വേഷിച്ചതാണ്, ഏതൊക്കെ ഇതേപോലെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇങ്ങനെ ട്യൂഷൻ പോലെ എടുത്തു കൊടുക്കണമെന്ന്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ കുറേ ഇത് കണ്ടു. അതിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ ലേൺ വൈസിനെ അന്ന് കണ്ടിരുന്നു, ചാനലൊക്കെ കയറി നോക്കിയിരുന്നു നോക്കിയിരുന്നു ചാനലൊക്കെ. പിന്നെ അങ്ങനെ അത് വിട്ടു. പിന്നെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പിന്നെ കാണുന്നത്. ആഡ് കണ്ടു ഇൻസ്റ്റഗ്രാമിൽ. അപ്പോൾ അതിൻ്റെ അടിയിൽ വാട്സപ്പിലൂടെ കോണ്ടാക്ട് ചെയ്യാനുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വാട്സപ്പിലൂടെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ പിന്നെ മെൻറ്റർഷിപ്പിൻ്റെ ഇതെടുത്തു. മെൻറ്റർഷിപ്പാണ് കുറച്ചുകൂടി ബെറ്റർ ആവാമെന്ന് തോന്നി. ഇങ്ങനെ അതാവുമ്പോൾ കറക്റ്റ് എല്ലാ അപ്ഡേഷൻസും കിട്ടും. പിന്നെ നമ്മളൊരു മടി പിടിച്ചിരിക്കുമ്പോൾ ഒരു സപ്പോർട്ട് കിട്ടും. പഠിച്ചോ ഇതൊക്കെ ഒരാൾ ചോദിക്കുമ്പോൾ നമുക്കും ഒരു മോട്ടിവേഷൻ കിട്ടും. അപ്പോൾ മെൻറ്ററിൻ്റെ ഇതെടുത്തത്. ഇതുവരെയുള്ള ക്ലാസ്സുകളൊക്കെ കൊള്ളായിരുന്നു. എനിക്ക് കുറച്ചുകൂടി ബെറ്ററായി തോന്നിയത് ലൈവ് ക്ലാസ്സുകളാണ്. റെക്കോർഡഡ് വീഡിയോസൊക്കെ കാണുന്നുണ്ട്. മൊത്തത്തിൽ കൊള്ളാം.